ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ഗ്രേഡ് മാർക്ക് പരിമിതപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധമുയരുന്നു. സ്കൂൾ കലോത്സവം, പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള, IT മേള തുടങ്ങിയ സംസ്ഥാനതലത്തിൽ ഗ്രേഡ് നേടുന്നവർക്കുള്ള ഗ്രേസ് മാർക്കാണ് ഈ വർഷം മുതൽ പരിമിതപ്പെടുത്തി ഉത്തരവിറക്കിയിരിക്കുന്നത്.
ഉയർന്ന മാർക്ക് നേടുന്ന സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് പരിമിതപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധമുയർന്നു. സ്കൂൾ കലോത്സവം, പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള, IT മേള, ഗണിതശാസ്ത്രമേളകളിൽ സംസ്ഥാനതലത്തിൽ എ, ബി, സി ഗ്രേഡുകൾ സ്വന്തമാക്കുന്നവർക്കുള്ള ഗ്രേസ് മാർക്കാണ് ഈ വർഷം മുതൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഉയർന്ന മാർക്ക് നേടുന്ന സംസ്ഥാനത്തെ ഹയർ സെക്കൻഡറി, വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് പരിമിതപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധമുയരുന്നു. സ്കൂൾ കലോത്സവം, പ്രവൃത്തി പരിചയമേള, ശാസ്ത്രമേള, IT മേള, ഗണിതശാസ്ത്രമേളകളിൽ സംസ്ഥാനതലത്തിൽ എ, ബി, സി ഗ്രേഡുകൾ സ്വന്തമാക്കുന്നവർക്കുള്ള ഗ്രേസ് മാർക്കാണ് ഈ വർഷം മുതൽ പരിമിതപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രേസ് മാർക്കിന് അർഹത നേടിയ വിദ്യാർത്ഥികൾ അതിനുള്ള രേഖകളും മറ്റും വകുപ്പ് അധികൃതർക്ക് അയച്ചു കാത്തിരിക്കുന്നതിനിടെയാണ് ഹയർ സെക്കൻഡറി ഡയറക്ടറുടെ വിചിത്രമായ ഉത്തരവ് നിലവിൽ വന്നിരിക്കുന്നത്. പൊതുപരീക്ഷയിൽ 90% മാർക്കിന് മുകളിൽ നേടുന്ന വിദ്യാർത്ഥികൾക്കാണ് ഗ്രേസ് മാർക്ക് പരിമിതപ്പെടുത്തിയത്. എന്നാൽ 90%-ന് താഴെ മാർക്ക് ലഭിക്കുന്നവർക്ക് ഗ്രേസ് മാർക്ക് നൽകും. വിദ്യാർത്ഥികളെ രണ്ടു തട്ടിലാക്കി ഗ്രേസ് മാർക്ക് നൽകാനുള്ള ഉത്തരവിനെതിരെയാണ് പ്രതിഷേധം ശക്തമായിരിക്കുന്നത്.
ഈ ഗ്രേസ് മാർക്ക് സംബന്ധമായിട്ട് ഇപ്പോൾ ഇറങ്ങിയ സർക്കുലർ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണെന്ന് തുടക്കത്തിലേ പറയട്ടെ. കാരണം 90 ശതമാനമോ അതിൽ കൂടുതലോ മാർക്കുള്ള കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് ഇല്ല എന്ന് പറയുന്നത് മാർക്ക് കൂടുതൽ വാങ്ങിക്കുന്നത് ഒരു അപരാധമാണ് അല്ലെങ്കിൽ ഒരു തെറ്റാണെന്ന് പറയുന്നതിന് തുല്യമല്ലേ? 85% മാർക്ക് കിട്ടിയൊരു കുട്ടിക്ക് 5% ഗ്രേസ് മാർക്കോടുകൂടി 90% ആക്കുമ്പോൾ 90% മാർക്ക് കിട്ടിയ കുട്ടി അതേ നിലയിൽ തന്നെ നിൽക്കുക എന്ന് പറയുന്നത് രണ്ടുപേരും തുല്യരാണെന്ന് പറയുന്ന പോലെയല്ലേ? അതുപോലെ തന്നെ 95% മാർക്ക് കിട്ടിയൊരു കുട്ടിക്ക് അതിൽ കൂടുതൽ കിട്ടേണ്ടതല്ലേ? ഗ്രേസ് എന്ന വാക്കിന്റെ എന്താ അർത്ഥമാക്കുന്നത്? ഒട്ടും ഗ്രേസ് ഇല്ലാത്ത രീതിയിലാണ് സർക്കാരിൻ്റെ ഈ തീരുമാനം. ഒരു പക്ഷേ ഒരു അക്കാദമിക വർഷത്തിന് തുടക്കത്തിലാണ് ഇങ്ങനെ ഒരു തീരുമാനമോ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ കുട്ടികൾ അതിനനുസൃതമായി മാനസികമായി പാകപ്പെട്ടേനെ. ഇത് അതിനു പകരം പരീക്ഷ തുടങ്ങുന്ന ദിവസം, ഏറ്റവും വലിയ തമാശ പറഞ്ഞാൽ ഒന്നാമത്തെ പരീക്ഷ ദിവസമാണ് ഇങ്ങനൊരു സർക്കുലർ ഇറങ്ങുന്നത്. അത് ഗ്രേസ് മാർക്കിന് അർഹരായ കുട്ടികളെ എത്രമാത്രം മാനസികമായ ഉത്കണ്ഠയും പിരിമുറുക്കം സൃഷ്ടിക്കുന്ന കാര്യം സർക്കാർ ചിന്തിക്കേണ്ടതാണ്. ഇത് ഇലയിട്ടിട്ട് ഭക്ഷണമില്ല എഴുന്നേറ്റ് പോയിക്കോളൂ എന്ന് പറയുന്നതിന് തുല്യമായൊരവസ്ഥയല്ലേ എന്ന് തോന്നുന്നു.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഗ്രേസ് മാർക്ക് പരിമിതപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവ് നിലവിൽ വന്നത്. പരീക്ഷ തുടങ്ങിയെത്തിയ ഉത്തരവ് കലോത്സവങ്ങളിലും ശാസ്ത്രമേളകളിലും സംസ്ഥാനത്ത് മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ കടുത്ത നിരാശരാക്കിയിട്ടുണ്ട്. അധ്യയന വർഷം തുടങ്ങുമ്പോൾ ഉത്തരവ് ഇറങ്ങിയെങ്കിൽ അധ്യയനം നഷ്ടപ്പെടുത്തി മേളകളിൽ പങ്കെടുക്കില്ലായിരുന്നു എന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്.
കഴിഞ്ഞ വർഷം എനിക്ക് യൂത്ത് ഫെസ്റ്റിൽ പങ്കെടുത്തിട്ട് ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു മികവ് തന്നെ എനിക്ക് 100% കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് മാർക്കിൽ. പക്ഷേ ഇപ്രാവശ്യം എന്ന് പറയുമ്പം ഇപ്പം പുതിയൊരു ഓർഡർ വന്നു പറഞ്ഞു 90% കൂടുതൽ ഗ്രേസ് മാർക്ക് അപ്രൂവ് ചെയ്യുന്നില്ല എന്നില്ല. ശരിക്കും അത് ശരിക്കും ശരിയല്ല. അങ്ങനെ അങ്ങനെ പറയുന്നില്ല. എന്നാലും നമ്മൾക്ക് കുറേ യൂത്ത് ഫെസ്റ്റിലും പ്രാക്ടീസിലെല്ലാം അതുമായി ബന്ധപ്പെട്ട് കുറേ ക്ലാസ് മിസ്സായിട്ടുണ്ട്.
ഉപരിപഠനത്തിൽ വെയിറ്റേജ് ലഭിക്കാനായി നന്നായി പഠിക്കുന്ന നിരവധി പേർ പ്രത്യേക ഇനങ്ങളിൽ മാസങ്ങളോളം പരിശീലനം നടത്തിയാണ് കലോത്സവങ്ങളിൽ പങ്കെടുത്തത്.
90 മാർക്ക് ലഭിക്കുന്നവർക്ക് GRACE MARK കൂടി ലഭിച്ചാൽ മുഴുവൻ മാർക്ക് ലഭിക്കും. എ ഗ്രേഡിന് 30-ഉം ബി ഗ്രേഡിന് 24-ഉം സി ഗ്രേഡിന് 18-ഉമാണ് ഗ്രേസ് മാർക്കായി ലഭിക്കുക. മാസങ്ങളുടെ പരിശീലനത്തിനൊടുവിലാണ് സ്കൂൾ, ഉപജില്ലാ, ജില്ലാ മേളകൾ വിജയിച്ച് വിദ്യാർത്ഥികൾ സംസ്ഥാനത്തേക്ക് എത്തിയത്. കലോത്സവങ്ങളുടെ പരിശീലനത്തിനായി അധ്യയന ദിനങ്ങൾ നഷ്ടമായതിലുള്ള ആശ്വാസമായാണ് ഗ്രേസ് മാർക്കിനെ മിക്ക വിദ്യാർത്ഥികളും കാണുന്നത്. എന്നാൽ പ്രതീക്ഷിച്ചിരുന്ന മാർക്ക് നഷ്ടപ്പെട്ടതും ഉപരിപഠനത്തിലുള്ള വെയിറ്റേജ് ലഭിക്കാതിരുന്നതും ഈ പരീക്ഷാകാലത്ത് വിദ്യാർത്ഥികളെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. GRACE MARK പരിമിതപ്പെടുത്തിയത് മൂലം അടുത്ത കലോത്സവങ്ങളിൽ പ്രതിഭകളുടെ പങ്കാളിത്തം കുറയുകയും മത്സരങ്ങൾക്ക് നിലവാര തകർച്ചയുണ്ടാവുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. തുടർന്നുള്ള വർഷങ്ങളിൽ പഠനത്തിൽ പിന്നാക്കം നിൽക്കുന്നവർ മാത്രമാവും മാർക്ക് കൂടുതൽ ലഭിക്കുന്നതിനായി മത്സരിക്കാനെത്തുകയെന്നും ആശങ്കയുണ്ട്. News bureau, Karivellur.